കരിമല കയറ്റത്തിനിടയിലുള്ള ഒരു ഇടത്താവളമാണ് കാളകെട്ടി. ഒരിക്കൽ ശിവപാർവതിമാർ ഇവിടെ എത്തിയപ്പോൾ തൻ്റെ വാഹനമായ നന്ദിയെ വിശ്രമിക്കുവാൻ വിട്ട സ്ഥലമാണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നീലിമല കയറ്റം കഴിഞ്ഞാൽ എത്തുന്ന ഒരു പുണ്യസ്ഥാനമാണ് ശരം കുത്തി. പേട്ട തുള്ളിയെത്തുന്ന കന്നി അയ്യപ്പന്മാർ കയ്യിൽ കരുതിയിരിക്കുന്ന ശരം ഇവിടെ ഉപേക്ഷിക്കുന്നു. ഈ രണ്ട് സ്ഥാനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമ വിശദമാക്കുന്നത്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. ഭഗവാനെ കാണാനുള്ള യാത്രയിലായിരിക്കും നമ്മൾ പലരും. പല രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴികൾ ഇന്നുണ്ട്. അതിൽ ഭഗവാൻ സ്വീകരിച്ചിരുന്നൊരു വഴി എന്ന് പറഞ്ഞാൽ കാനനപാതയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം. പമ്പയിൽ നിന്ന്, എരുമേലിയിൽ നിന്ന് പമ്പ വഴിക്കുള്ള കാനനപാത. ആ കാനനപാതയിലുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കാളകെട്ടി. രണ്ടാമത്, ഭഗവാനെ കാണുന്നതിന് തൊട്ട് മുമ്പായി ഓരോ കന്നി അയ്യപ്പനും മറക്കാതെ ശരക്കൂൽ കുത്തേണ്ട, ശരം കുത്തിയാൽ എന്ന് വിളിക്കുന്ന മറ്റൊരു പ്രദേശം. ഈ രണ്ട് ഭാഗത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം നമുക്ക് കാളകെട്ടിയുടെ കഥയിലേക്ക് പോവാം, അതിനുശേഷം ശരംകുത്തിയിലേക്ക് പോവാം. എന്താണ് ഈ കാളകെട്ടി എന്നുള്ള പേര് ആ സ്ഥലത്തിന് വരാൻ കാരണം? ഏകദേശം എരുമേലിയിൽ നിന്ന് 12 കിലോമീറ്റർ മാറിയിട്ടാണ് കാളകെട്ടി എന്ന് പറയുന്ന സ്ഥലം കണക്കാക്കുന്നത്. അതിനുശേഷം വരുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് അഴുത. കാളകെട്ടി എന്നുള്ള പേര് ആ സ്ഥലത്തിന് വരാൻ കാരണം അത് മഹാദേവനുമായിട്ടുള്ളൊരു ബന്ധമാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. മഹിഷിയെ ഭഗവാൻ നിഗ്രഹിച്ചു. ഭഗവാൻ മഹിഷിയെ നിഗ്രഹിച്ചതറിഞ്ഞ സമയത്ത് ഭഗവാന്റെ അച്ഛനായിട്ടുള്ള ആ സാക്ഷാൽ മഹാദേവനും ഭഗവാന്റെ അമ്മയുടെ സ്ഥാനമുള്ള സാക്ഷാൽ ശ്രീപാർവതി ദേവിയും വളരെയധികം സന്തോഷിച്ചു. അവതാരോദ്ദേശം പൂർത്തിയാക്കിയ തൻ്റെ മകനെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കണം, അനുഗ്രഹിക്കണം എന്ന് കരുതി അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇന്ന് ഈ കാളകെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തുനിഞ്ഞ മഹാദേവൻ തൻ്റെ വാഹനമായിട്ടുള്ള നന്ദിയെ അവിടെ അടുത്ത് കണ്ട ഒരു ആഞ്ഞിലി മരത്തിൽ കെട്ടിയിട്ടു എന്നാണ്. അതിനുശേഷം ഭഗവാനും ശ്രീപാർവതിയും കൂടെ ചേർന്ന് മണികണ്ഠനെ പോയി കാണുന്നു, അനുഗ്രഹിക്കുന്നു, എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഭഗവാന്റെ ഇനി അങ്ങോട്ടുള്ള ആ താപസ ജീവിതത്തിൽ എപ്പോഴും തങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞ് അന്തർധാനം ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ ഈ നന്ദിയെ കെട്ടിയിട്ട ആഞ്ഞിലിമരത്തിന് സമീപമായിട്ട് പന്തളത്ത് രാജാവ് ഒരു ശിവക്ഷേത്രം കെട്ടിയെന്നും ആ ആഞ്ഞിലി മരത്തെ തറ കെട്ടി സംരക്ഷിച്ചുവെന്നും ഭഗവാൻ നന്ദിയെ, അതായത് കാളയെ കെട്ടിയ സ്ഥലമായതുകൊണ്ട് അതിന് പിൽക്കാലത്ത് കാളകെട്ടി എന്ന പേര് വരികയും ചെയ്തു എന്നാണ്. ഇന്നും നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളാണ് കാളകെട്ടിയിൽ വിരിവെക്കുന്നത് കാനനപാതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത്. ആ ആഞ്ഞിലി മരത്തിലെ നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കാം. സാക്ഷാൽ ഭഗവാന്റെ നന്ദിവാഹനത്തെ അല്പസമയം സംരക്ഷിക്കാനുള്ള ഒരു ചുമതല കിട്ടിയ ആ പ്രകൃതി ദേവിയെ നമസ്കരിക്കാനുള്ളൊരു അവസരമായിട്ടാണ് കാളകെട്ടിയിലെ തീർത്ഥാടനത്തെ നമ്മൾ കാണേണ്ടത്.
ഇനി അവിടുന്ന് ദീർഘദൂരം സഞ്ചരിച്ച് മുകളിലേക്ക് എത്തുന്ന സമയത്ത് ശബരിപീഠം കഴിഞ്ഞ് ശരംകുത്തിയാല് കാണാൻ സാധിക്കും. എന്താണ് ശരംകുത്തിയാലിൻ്റെ പ്രാധാന്യം? നിരവധിയായിട്ടുള്ള ഐതിഹ്യങ്ങൾ പറയാറുണ്ട്. ഒന്ന്, പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും സാധാരണ രീതിയിലുള്ളൊരു കഥയാണ്, ഭഗവാൻ തൻ്റെ അച്ഛനായിട്ടുള്ള പന്തളത്ത് രാജാവിന് താൻ ഇനി എവിടെയാണ് സാന്നിധ്യം ചെയ്യാൻ പോകുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി പന്തളത്ത് നിന്ന് ഒരു അസ്ത്രം കാട്ടിലേക്ക് അയച്ചുവെന്നും അത് വന്നു നിന്ന സ്ഥലമാണ് ശരംകുത്തി എന്നും പറയാറുണ്ട്. രണ്ടാമത്തെ ഒരു ഭാഗം, ഭഗവാൻ ശബരിമലയിലേക്ക് പോകുന്ന സമയത്ത് ഭഗവാന്റെ ആയുധങ്ങൾ ഉപേക്ഷിച്ച സ്ഥലമാണ് ശരംകുത്തി എന്നും പറയാറുണ്ട്. കാരണം അഹിംസയുടെ മൂർത്തിയായിട്ടാണ് ഭഗവാൻ പോകുന്നത്. ഭഗവാൻ ഒരേ സമയം വില്ലാളി വീരനുമാണ്, യോഗീശ്വരനുമാണ്. ഒരേ സമയം ധനുർവിദ്യയിൽ ഏറ്റവും അഗ്രഗണ്യനുമാണ്, അതേസമയം മഹാതാപസനുമാണ്. ഇത് രണ്ടും ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ഭഗവാൻ തൻ്റെ ആയുധങ്ങൾ ഉപേക്ഷിച്ച സ്ഥലം എന്നും ശരംകുത്തിക്ക് പുറകിലുള്ള ഐതിഹ്യത്തിൽ പറയുന്നു. ചരിത്രവുമായി കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്ന ഒരു ഭാഗം മറവപ്പടയെ ഭഗവാൻ പരാജയപ്പെടുത്തുന്നതാണ്. ഉദയനൻ്റെ നേതൃത്വത്തിലുള്ള മറവപ്പടയെ ഭഗവാനും ഭഗവാന്റെ സംഘാംഗങ്ങളും പരാജയപ്പെടുത്തുന്നു. അവരെ തുരത്തിയതിനു ശേഷം ഭഗവാൻ തിരിച്ചു വരുന്ന സമയത്ത് തൻ്റെ സംഘാംഗങ്ങൾക്കൊപ്പം തൻ്റെ ആയുധങ്ങൾ അവിടെ ഉപേക്ഷിച്ചു എന്നും പറയാറുണ്ട്. ഇങ്ങനെ ഭഗവാന്റെ ആയുധവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമായിട്ടാണ് ശരംകുത്തിയാലിനെ കാണുന്നത്. പല ആളുകളും ഇന്ന് ശബരിപീഠത്തിലാണ് ശരം കുത്താറുള്ളത് എന്നുള്ളൊരു വ്യാഖ്യാനം കേൾക്കാറുണ്ട്. അതല്ല, ശരംകുത്തിയാലിലാണ് കന്നിസ്വാമിയായിട്ട് വരുന്ന, ആദ്യമായിട്ട് ഭഗവാനെ കാണാൻ വരുന്ന ആള് ശരക്കോലുകൾ തിറക്കേണ്ടത്. അതിനായിട്ടുള്ള സജ്ജീകരിച്ച സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്കിന്ന് അവിടെ കാണാൻ സാധിക്കും. അതൊരിക്കലും ശബരിപീഠത്തിലല്ല, ശരംകുത്തിയാലിലാണ്. ഈ ശരംകുത്തിയാലിലുള്ള കന്നിസ്വാമിമാരുടെ ശരങ്ങൾ കാണാൻ മാളികപ്പുറത്തമ്മ എഴുന്നള്ളുന്ന ഒരു തെറ്റായിട്ടുള്ള വ്യാഖ്യാനവും ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു ചടങ്ങും സന്നിധാനത്തില്ല എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഭഗവാൻ സ്വയം ശരംകുത്തിയിലേക്ക് വരുന്നുണ്ട്. അതല്ലാതെ മാളികപ്പുറത്തമ്മ കന്നിസ്വാമിമാരുടെ ശരക്കോല് കാണാൻ എഴുന്നള്ളുന്ന ഒരു രീതിയും ശബരിമലയിലില്ല. അങ്ങനെ കന്നിസ്വാമിമാർക്ക് ശരം കുത്താനുള്ള ശരംകുത്തിയാലിൻ്റെ കഥയും ഇന്ന് നമ്മൾ പരിചയപ്പെട്ടു. ഇപ്പം കാളകെട്ടി ആയിക്കോട്ടെ, ശരംകുത്തി ആയിക്കോട്ടെ, എല്ലാം പ്രകൃതിയുമായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ്. ഭഗവാന്റെ പൂങ്കാവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ് കാളകെട്ടിയും അതുപോലെ തന്നെ ശരംകുത്തിയാലും. അവിടെയൊക്കെ തന്നെ പോകാനുള്ള ഭാഗ്യം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാവട്ടെ. പരമ്പരാഗത കാനനപാതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കാളകെട്ടി നമുക്ക് കാണാൻ സാധിക്കുന്നത്, അഴുതാ നദി കാണാൻ സാധിക്കുന്നത്. ശരംകുത്തി സാധാരണ എല്ലാ ഭക്തർക്കും കാണാവുന്ന ഭാഗത്ത് തന്നെയാണ്. ഇതൊക്കെ ആത്യന്തികമായിട്ട് ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാക്കാനുള്ള കേന്ദ്രങ്ങളാണെന്ന് മനസ്സിലാക്കി മനസ്സുകൊണ്ട് അവിടെയൊക്കെ പോയി ഒന്ന് നമസ്കരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഭഗവാന്റെ അടുത്തൊരു വിശേഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ അടുത്ത ദിവസം കാണുന്നത് വരെ വീണ്ടും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.
Sandhyadeepam.